Hi, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു സ്മൂത്തിയുടെ റെസിപ്പി ആയിട്ടാണ്. നിങ്ങളെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. റാൻഡമായിട്ട് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ ചേരുന്നത് കൊണ്ട് തന്നെ വളരെ വലിയൊരു ഹെൽത്തി ഡ്രിങ്കാണ് smoothie എന്ന് പറയുന്നത്. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ് smoothie. ഇനി നമുക്ക് സ്മൂത്തിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ആദ്യമായി വേണ്ടത് വെള്ളത്തിൽ കുതിർത്തെടുത്ത ബദാമാണ്. തലേന്ന് സോക്ക് ചെയ്ത് അല്ലെങ്കിൽ മോർണിംഗ് സോക്ക് ചെയ്ത് ഈവനിങ് എടുക്കാം. അടുത്ത് വേണ്ടത് കപ്പലണ്ടി, പിന്നെ പീനട്ട് ബട്ടർ ഉണ്ടെങ്കിൽ അത്, പീനട്ട് ബട്ടറിൽ ഓപ്ഷനിലാണ്. പിന്നെ ബനാന, ഷുഗർ, ഷുഗർ ഇല്ലെങ്കിൽ ഹണിയാണ് ഹെൽത്തി ആയിട്ടുള്ളത്. പിന്നെ ചോക്ലേറ്റ് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ചോക്ലേറ്റ് ബിസ്ക്കറ്റ്സ് ഉണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ വേണ്ടത് നമ്മൾ തണുപ്പിച്ച തൈര്, പാലാണ്. ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നിച്ച് അടിച്ചെടുക്കാം. ഇതിൽ അഡീഷണലായിട്ട് ഏത് നട്ട്സോ ഫ്രൂട്ട്സോ വേണമെങ്കിൽ നമുക്ക് മാനുവലി ചേർക്കാവുന്നതാണ്. നട്ട്സ് എന്ന് പറയുമ്പോൾ കാഷ്നട്ട്, വാൾനട്ട്സ്, പിസ്ത, ഇതേത് വേണോ നമുക്ക് ചേർക്കാം. ഫ്ലാക്സീഡ് പോലെയുള്ള സീഡ്സ് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. ഫ്രൂട്ട്സിന് വേണ്ടിയിട്ട് മാംഗോ, ഗുവ, ഓറഞ്ച് ഏത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഓറഞ്ച്, ഗ്രേപ്സ് ഇവയെല്ലാം ഓപ്ഷനാണ്, ഹെൽത്തിയുമാണ്. നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള smoothie ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.